രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അന്താരാഷ്ട്ര തീര ശുചിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ നടന്ന ബീച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര തീര ശുചിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ നടന്ന ബീച്ച് ശുചീകരണ പരിപാടികൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
ഈ ഭൂഖണ്ഡത്തിനോടുമുള്ള സമർപ്പണ ദിന ആചാരങ്ങൾ ആചാരങ്ങളുടെയും ആചരണങ്ങളുടെയും ഭാഗമായിട്ട് സ്വച്ഛത എന്ന ഈ പദ്ധതിയുമായി കഴിഞ്ഞ പതിനേഴാം തീയതി മുതൽ കേരളത്തിലെ, ഭാരതത്തിലെയും ലോകത്ത് തന്നെ ഭാരതീയരുടെ നേതൃത്വത്തിൽ ഗംഭീരമായ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭൂമിക്കുള്ള അർച്ചനയാണ്, സമർപ്പണമാണ്. നമ്മളെ താങ്ങി നിർത്തുന്നതിന്, നമുക്ക് ജനിച്ച് വീണുപോയി എന്ന ഒരൊറ്റ ഉത്തരവാദിത്വം കൊണ്ട് നമ്മളെ താങ്ങി നിർത്തുന്ന അമ്മയ്ക്കുള്ള നന്ദി പ്രകടനമാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അത് കുഞ്ഞുങ്ങളിലേക്ക് വലിയ സന്ദേശമായിട്ട് എത്തിക്കുകയും വേണം. ഇവിടെയും കൊച്ചു കുഞ്ഞുങ്ങളുടെയൊക്കെ സാന്നിധ്യമുണ്ട്. വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള, വിവിധ സ്കൂളുകളിൽ നിന്നുള്ള, വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വലിയ പാർട്ടിസിപ്പേഷനാണ് കൊച്ചിയിലുണ്ടായിട്ടുള്ളത്. ഇത് മറ്റ് ജില്ലകളിലുമൊക്കെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാല് മുതൽ തുടങ്ങിയ സ്വച്ഛതാ അഭിയാൻ മാന്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ അദ്ദേഹം വിഭാവനം ചെയ്ത് ലോകത്തിന് തന്നെ വലിയ ഒരു സന്ദേശം നൽകിയ പ്രവൃത്തിയുമാണ്, പ്രവർത്തനവുമാണ്. ഇത് നമ്മൾ ഭാരതീയർ രാഷ്ട്രീയത്തിനും മതത്തിനും എല്ലാം അതീതമായി അമ്മയെ നമ്മൾ വണങ്ങുന്നുണ്ടെങ്കിൽ ഭൂമി എന്ന ബൃഹത്തായ അമ്മയും നമ്മൾ വണങ്ങുന്നു എന്ന് വീണ്ടും പ്രതിജ്ഞ.
ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വളണ്ടിയർമാർ, I O C members from other state and central government organisation, വിവിധ സ്കൂളുകളിലെ N C C, N S S അധ്യാപകരും വിദ്യാർത്ഥികളും, college N G Os, coastal police, Kerala police എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഫോർട്ട് കൊച്ചി, വൈപ്പിൻ, കുഴുപ്പിള്ളി ബീച്ചുകളാണ് ശുചീകരിച്ചത്. ഡി ഐ ജി എൻ രവി സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിലുള്ളവരെ ആദരിച്ചു. NEWS bureau, Mattancherry.